Chithara Women's Academy.
Your first step to a successful career starts here. Medical lab technology, pharmacy assistant, nursing assistant, hospital administration, pre primary TTC.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
Ottapalam നഗരസഭയിലെ 11-ാം വാർഡ് നേരുമ്പിയംപാടം anganavadi കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ottapalam mla advocate kpremkumar ഉദ്ഘാടനം നിർവഹിച്ചു.
ottapalam നഗരസഭയിലെ 11-ാം വാർഡ് നേരുമ്പിയംപാടം പ്രദേശത്തെ 77-ാം നമ്പർ anganavadi കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ottapalam mla advocate kpremkumar ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്ഥാപനമാണ് നാട്ടിലുള്ള അംഗൻവാടി. നേരത്തെ ബാലവാടി എന്നൊരു പേരും ഇതിനുണ്ടായിരുന്നു. ബാലവാടിയും അംഗൻവാടിയുമൊക്കെ കുട്ടികളെ പറഞ്ഞയക്കാൻ പറ്റുന്നതാണോ എന്ന സംശയം പുതിയ കാലത്ത് കുറച്ചു പേരുടെയെങ്കിലും മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും ചെലവേറിയ ഒന്നാണ് കുട്ടികളുടെ പരിപാലനം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ മണിക്കൂർ സമയത്തിനാണ് പണം അതിന് പ്രതിഫലമായിട്ട് ഈടാക്കുന്നത്. അതിന് ഓമന പേരിട്ട് പല പല പേരുകളിലാണ്. ഡേ കെയർ സെൻ്റർ എന്ന് വിളിക്കും. രാവിലെ 8 മണിക്കോ 6 മണിക്കോ നിശ്ചിത സമയം, ഏത് സമയം വേണമെങ്കിലും ആകാം. ആ സമയത്തൊക്കെ കുട്ടികളെ അവിടെ കൊണ്ടുചെന്നാക്കിയാൽ അവർക്ക് ശാരീരികവും മാനസികവുമായ പ്രയാസമില്ലാതെ അവരെ പരിപാലിക്കുന്നതിന് ഏതാണ്ട് ശമ്പളത്തിൻ്റെ നല്ലൊരു ഭാഗം നീക്കിവെക്കേണ്ടി വരുന്നവരാണ് വിദേശത്ത് ജോലി ചെയ്യുന്ന, കുടുംബമായി താമസിക്കുന്ന പലരും എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
2020-21 സാമ്പത്തിക വർഷത്തെ ottapalam എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപയും രണ്ട് ഘട്ടങ്ങളിലായി ottapalam നഗരസഭയുടെ 12 ലക്ഷം രൂപയും വിനിയോഗിച്ചുകൊണ്ട് ആധുനിക രീതിയിൽ പ്രവൃത്തി പൂർത്തിയാക്കിയ anganavadi കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ കെ രാജേഷ്, നഗരസഭാ സെക്രട്ടറി എ എസ് പ്രദീപ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ നാസർ, കൗൺസിലർമാരായ അജയ്കുമാർ, പുഷ്പലത, ICDS supervisor ദിവ്യ മാധവൻ, മുരളീധരൻ, ലിസി ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.